എല്ലാവർക്കും നമസ്കാരം. Biblical Christian എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോകൾ വേറെ മാറി ചെയ്യേണ്ടി വന്നു. എന്നാലും അത് നമ്മുടെ ദൈവവും ഒരു ദൈവവിശ്വാസിയുടെ ഭവനത്തിൽ സംഭവിച്ചൊരു അതിദാരുണ സംഭവത്തെക്കുറിച്ചായിരുന്നല്ലോ. എനിവേ, എന്തായാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിക്കേണ്ടത് നമ്മൾ സംസാരിക്കണമല്ലോ, മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതങ്ങനെ നമ്മൾ സംസാരിക്കുവാനിടയായി തീർന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ Biblical Christian എന്നുള്ള ആ ഒരു ടോപ്പിക്കിലേക്ക് വീണ്ടും മടങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നിന്നാണ്. പതിനാലാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്താ പറയുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് വെച്ചാൽ കലങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയൊക്കെ തന്നെ ചെയ്യും, അല്ലേ? നമ്മളുടെ ജീവിതത്തിലുണ്ടാകാം, അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാകാം, അല്ലെങ്കിൽ നമ്മളുടെ പല വിധത്തിലുള്ള ന്യൂസുകൾ, ഇപ്പോൾ ഈ കഴിഞ്ഞു പോയ ന്യൂസൊക്കെ അല്ലേ, ആ ഒരു അപ്പനെ മകൻ വെട്ടിക്കൊന്ന ആ ഒരു കേസൊക്കെ നമ്മളുടെ ഹൃദയത്തെ വല്ലാതെ ഉലച്ചു കളഞ്ഞതല്ലേ? എന്ന് വെച്ചാൽ നമ്മൾക്കൊരു വല്ലാത്ത ആകുലതയും ഒരു അങ്കലാപ്പും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവമേ, എന്തുകൊണ്ടാണ് ഒരു ദൈവ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുവാൻ ഇടയായി തീർന്നതെന്നൊക്കെ നമ്മൾ അറിയാതെ തന്നെ ദൈവത്തോട് നമ്മൾ ചോദിച്ചു പോയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞിരിക്കുകയാണ്, എന്താണ്? മുൻകൂട്ടി തന്നെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, കലങ്ങിപ്പോകുന്ന, അതായത് കലങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ, നമ്മളുടെ ഹൃദയം കലങ്ങിപ്പോകുന്നത്, അതായത് നമ്മളുടെ ഹൃദയത്തിനൊരു സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെയൊക്കെ ആക്കിക്കളയുന്ന സംഭവങ്ങൾ ലോകത്തിൽ നടക്കും, ചിലപ്പോൾ നമ്മളുടെ സഭകളിൽ നടക്കും. ഇതൊക്കെ നടക്കുമ്പോഴും ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, നിങ്ങൾ ആ ഒരു നിങ്ങൾ വിഷമിക്കണ്ട. എന്താണ്? നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കതിനകത്തുനിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താണ്? എന്തൊക്കെ നടന്നാലും ദൈവം അതല്ലേ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ ഇടവും വലവും ഒക്കെ ആയിരവും പതിനായിരവും ഒക്കെ വീഴും. ഓ, എത്ര പേര് വീണാലും എത്ര പേര് എന്തൊക്കെ സംഭവിച്ചാലും നമ്മളെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണം. ഓക്കെ, ദൈവത്തിൽ വിശ്വസിക്കാതെ നമ്മളുടെ ജീവിതത്തിലൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഈ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ ഭയങ്കരമായ കൃപയുണ്ടെങ്കിലേ നമ്മൾക്ക് ജീവിക്കുവാൻ പറ്റത്തുള്ളൂ കേട്ടോ. വേറെ ആരും നമ്മളെ സംരക്ഷിക്കത്തില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. നമ്മൾ ഉണ്ടാക്കിയ പ്രിവിലേജ് നമ്മളെ സംരക്ഷിക്കത്തില്ല, നമ്മളുടെ പണം നമ്മളെ സംരക്ഷിക്കത്തില്ല, നമ്മളുടെ ഐഡൻറ്റിറ്റി നമ്മളെ സംരക്ഷിക്കത്തില്ല, നമ്മളുടെ ജോലി നമ്മളെ സംരക്ഷിക്കത്തില്ല, എന്ന് വെച്ചാൽ നമ്മളുടെ എന്താ വി ഐ പി സ്റ്റാറ്റസ് നമ്മളെ സംരക്ഷിക്കത്തില്ല, ഒന്നും നമ്മളെ സംരക്ഷിക്കത്തില്ല. നമ്മളെ സംരക്ഷിക്കുവാൻ കഴിയുന്ന ഒരൊറ്റ ഒരാളേ ഉള്ളൂ. അതാരാണ്? നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രമേ നമ്മളെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ആ ദൈവം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്താണ്? ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അതും യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്ന ദൈവമല്ല. എനിക്കൊരു ഒരു ഒരു ഞാൻ ജീവിക്കുന്ന ദൈവമാണ്, അതുകൊണ്ട് ഞാൻ എന്താണ്, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട. ഇതൊക്കെയാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല, ഞാൻ നിങ്ങളുടെ വലങ്കരം പിടിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ദൈവം നമ്മൾക്ക് തരുന്ന ഒരു ആശ്വാസ വചനങ്ങളൊക്കെ. അപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ആ ഒരു വചനത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒക്കെ നമ്മളുടെ മനസ്സ് കലങ്ങിപ്പോകുന്നതും നമ്മളുടെ കുടുംബത്തിൽ സംഭവിക്കാം അല്ലേ? കുടുംബത്തിലും ചിലപ്പോൾ നമ്മളുടെ മനസ്സ് കലങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും, സമാധാനത്തെ കെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടാകാം. എന്തു തന്നെ ആയിരുന്നാലും നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ ആ ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുക, നമ്മൾ ഉപവസിക്കുക. ഇനി ചില ഇന്നത്തെ നമ്മൾക്കറിയാം, ചില ചില എന്താ പറയുക ന്യൂ ജനറേഷൻ സഭകളിലൊക്കെ ചിലർ പഠിപ്പിക്കുന്നുണ്ട്, ചിലർ ചിലർ പഠിപ്പിക്കുന്നുണ്ട്, ഓ ഉപവസിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയല്ല ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. എന്താണ് നമ്മൾ ഉപവസിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മൾ ഉപവസിക്കുക. എങ്ങനെ? നമ്മൾക്ക് ചിലപ്പോൾ ഒരു ദിവസം ഫുൾ ഉപവസിക്കുവാൻ നമ്മൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഫുൾ ഉപവസിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു നേരം കഴിച്ചിട്ട് നമ്മൾക്ക് ഉപവസിക്കാം അല്ലേ? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്ക് ഉച്ച വരെ നമ്മൾക്ക് ഫാസ്റ്റിംഗ് ഇരിക്കാം. അങ്ങനെ എങ്ങനെയാണോ നമ്മൾക്ക് ആരോഗ്യവും ബലവും ഉള്ളത്, അപ്പോൾ ആ ഒരു വിധത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ ഉപവസിക്കുവാൻ തയ്യാറാകുക. നമ്മളുടെ തലമുറകളുണ്ടെങ്കിൽ തലമുറകൾക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കുവാൻ തയ്യാറാകുക. ഇനി വിവാഹം കഴിഞ്ഞവരാണ്, കുടുംബസ്ഥരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കുവാൻ തയ്യാറാകണം. നിർബന്ധമായും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഉപവസിക്കുവാൻ തയ്യാറാകണം. ഒരു നേരമെങ്കിലും നമ്മൾ ഉപവസിക്കുവാൻ തയ്യാറാകണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപവാസവും പ്രാർത്ഥനയും ദൈവത്തിലുള്ള ആശ്രയവും ദൈവത്തിലുള്ള വിശ്വാസവും ഇല്ലാതെ നമ്മൾക്ക് ജീവി ജീവിച്ചു പോകുവാൻ കഴിയത്തില്ല. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ചരിത്രം എടുത്താൽ തന്നെ നമ്മൾക്കറിയാം അവരെന്താണ്, അവർ സഭയ്ക്ക് വേണ്ടി കൊടുക്കുന്നവരാ ആയിരുന്നു അല്ലേ? അവർ സഭയിൽ പോകുന്നവരൊക്കെ ആയിരുന്നു. ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ആ പയ്യൻ സഭയിൽ നിന്നൊക്കെ മാറിപ്പോകാനൊക്കെ ഇടയായി തീർന്നതൊക്കെ. എനിവേ, എന്തായാലും നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾക്ക് ഓരോ നിമിഷവും ശ്രദ്ധയോടെ നമ്മൾക്ക് നമ്മളുടെ കാലടികൾ മുൻപോട്ട് വയ്ക്കുവാൻ നമ്മൾക്ക് ശ്രമിക്കാം. ഓർക്കുക, ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ് കേട്ടോ. നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തയ്യാറായാൽ എന്താണ്, ദൈവം നമ്മളോടും ചേർന്ന് നടക്കുക തന്നെ ചെയ്യും. നമ്മൾ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നമ്മൾ നിൽക്കുക, പ്രമാണം നമ്മൾ അനുസരിക്കുക, ആ പ്രമാണം നമ്മളെ സൂക്ഷിക്കുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഒരിക്കൽ കൂടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കലങ്ങിപ്പോകുന്ന അവസ്ഥകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ വിശ്വസിക്കണം. പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത് കേട്ടോ. നമ്മൾ കുടുംബ പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്യണം. ഇനി ചിലർ പറയും ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസത്തിലുള്ള, കുഴപ്പമില്ലെന്നേ. നമ്മൾ ഒറ്റയ്ക്കിരിക്കും, നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുവാനിരിക്കുമ്പം നമ്മളുടെ കൂട്ടത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ദൈവം നമ്മളെ അതാ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടുകയില്ല. ആ അനാഥരായിട്ട് നമ്മളെ വിടുന്ന ദൈവമല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒറ്റയ്ക്കുള്ളെങ്കിലും നമ്മൾ പ്രാർത്ഥനയിൽ പോരാടും, നമ്മൾ പ്രാർത്ഥിക്കുവാനിരിക്കും. ചിലപ്പോൾ നമ്മൾക്ക് ഈ കാലഘട്ടത്തിലൊന്നും നമ്മൾക്ക് പറ്റുന്നില്ല, ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യം നമ്മളെ അനുവദിക്കുന്നുണ്ടാകില്ല പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്ക് കൃപ തരണമേ, എനിക്ക് പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകത്തെ തരണമേ, എനിക്ക് ഫാസ്റ്റിംഗ് ഇരിക്കുവാൻ കൃപ തരണമേ, എനിക്ക് വചനം വായിക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഇനി ഒന്നും പ്രാർത്ഥിക്കുവാൻ അറിയാത്തവരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പറയണ്ട, ദൈവമേ ദൈവമേ എന്ന് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആ വിളി കേൾക്കുന്ന ദൈവമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഒരിക്കൽ കൂടി എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. അതെ, നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ദൈവം വരും കേട്ടോ. ആ ദൈവം വെറും വാക്ക് പറയുന്ന ദൈവമല്ല, നമ്മളെ അനാഥരായി വിടുന്ന ദൈവമല്ല. ഈ ലോകത്തിൽ ദൈവം നമ്മൾക്ക് ദീർഘായുസും ആരോഗ്യവും ബലവും ഒക്കെ നമ്മൾക്ക് അനുഗ്രഹമായി ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ ആ ദീർഘായുസോടെ ഇരിക്കുവാനും നമ്മൾ പ്രാർത്ഥിക്കണം. ഒപ്പം നമ്മൾക്ക് ദൈവം ദീർഘായുസ് തന്ന് നമ്മളുടെ ഒരു ആയുസ് പൂർത്തീകരിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മളെ കൊണ്ടുപോകുവാനായിട്ട് ദൈവം വരും. ഒരു പക്ഷേ ദൈവത്തിൻ്റെ വരവായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ മരണമായിരിക്കും, എന്തുമാകട്ടെ. പക്ഷേ നമ്മൾ ഒരു കാര്യം പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവമേ, സമയത്തിന് മുൻപേ എൻ്റെ ജീവനെ ശത്രു തൊടുവാൻ ദൈവം അനുവദിക്കരുതേ അനുവദിക്കരുതേ എന്നും കൂടെ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കണം. ഒരു ദുർമരണങ്ങൾ എൻ്റെ കുടുംബത്തിൽ സംഭവിക്കരുത് ദൈവമേ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുതേ ദൈവമേ എന്ന് നമ്മൾ അനുനിമിഷം ദൈവത്തിൻ്റെ തൃപ്പാദത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. ദൈവത്തിൻ്റെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദീർഘായുസ് കൊണ്ട് ഞാനവനെ തൃപ്തി വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ദീർഘായുസ് മാത്രമല്ല, തൃപ്തിയുള്ള ദീർഘായുസ് നമ്മൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഏന്തിയും വലഞ്ഞും ഏന്തിയും വലിഞ്ഞും അല്ലെങ്കിൽ കരഞ്ഞും നിലവിളിച്ചും പോകുന്ന ദീർഘായുസല്ല, തൃപ്തിയുള്ള ദീർഘായുസ് നമ്മൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അനുനിമിഷം ആ വചനം നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ദീർഘായുസ് കൊണ്ട് ഞാനവനെ തൃപ്തി വരുത്തും, ദൈവമേ ദീർഘായുസ് എനിക്ക് തരണമെന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ എന്താണ്, ദൈവം നമ്മൾക്ക് ദീർഘായുസ് തരുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് പകുതി വഴിക്ക് വെച്ച് പൊഴിഞ്ഞു പോകുവാനല്ല, ദീർഘായുസോടെ ദൈവം നമ്മളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മൾക്ക് കൃപ തരട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ നമ്മൾക്ക് നിലനിൽക്കുവാൻ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഇന്നത്തെ ഈ ഒരു വചനത്തിലൂടെ ദൈവം നമ്മളോട് ഇടപെട്ടിരിക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.